Hi friends, welcome back to my channel. നമുക്കിന്ന് ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും വെച്ചിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷിൻ്റെ റെസിപ്പി നോക്കിയാലോ. നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാം. എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. ഭയങ്കര ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി, ഭയങ്കര തിക്കായിട്ടുള്ള പരുവല്ല. ചോറിൻ്റെ ഒപ്പം അപ്പത്തിൻ്റെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമുക്ക് തുടങ്ങിയാലോ കറി വയ്ക്കാൻ. അപ്പം നമുക്ക് ഉരുളക്കിഴങ്ങ് വഴുതനങ്ങ വെച്ചിട്ടുള്ള കറിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഓയിൽ ചെയ്യായിരിക്കും ഇത് ടേസ്റ്റ്. വെളിച്ചെണ്ണ വേണ്ട, വെളിച്ചെണ്ണയായിട്ടും ടേസ്റ്റ് ഉണ്ടാവും, ഓയിലായിരിക്കും കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ കുറച്ചധികം വേണം കേട്ടോ. അപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ക അര ടീസ്പൂൺ കേട്ടോ, ടീസ്പൂണാണ് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ ആഡ് ചെയ്യണ്ട. ജീരകം ഇട്ട് കൊടുക്കുകയായിരിക്കും ഒരു ടേസ്റ്റ് വരണേ. ഇനി ഒന്ന് സിം ചെയ്തിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒരു വലിയ സവാള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. വലുതെന്ന് വെച്ചാൽ ഒരു മീഡിയം സൈസ്, ഭയങ്കര വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം മതി, അല്ലെങ്കിൽ മീഡിയം സൈസ് സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. ഇപ്പൊക്കെ നല്ല വലിയ സവാളയും കിട്ടുന്നുണ്ട്, അതാണ് ഞാൻ പറഞ്ഞേ. നല്ല വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം മതി, മീഡിയം സൈസാണെന്ന് വെച്ചാൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ പൊടിയുപ്പ് അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. എപ്പോഴും ഉപ്പിടുമ്പോൾ കുറച്ചിട്ടാൽ മതി, പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്യാം. ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ പച്ചമുളക് ആഡ് ചെയ്യാം. പച്ചമുളക് എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ളത് എപ്പോഴും ഞാൻ പറയണ പോലെ എരിവ് കൂടുതലുള്ള പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണം ആഡ് ചെയ്യുക, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസുകളായിട്ട്, ഭയങ്കര ചെറിയ പീസെന്നല്ല, എന്നാലും ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്താൽ മതി. അത് എന്നിട്ട് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വഴുതിരിങ്ങയും കട്ട് ചെയ്ത് ചെറിയ പീസുകളായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് അതും വെള്ളത്തിലിട്ടൊന്ന് വെച്ച്, ഈ രണ്ടും പെട്ടെന്ന് ഇങ്ങനെ കറക്കണ കാരണമാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണത്. രണ്ടും അവിടെ ഇരിക്കട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒന്ന് അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ബ്രൗൺ നിറം ആവാൻ നിൽക്കരുത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഇനി ഇതിലേക്ക് അത് ആഡ് ചെയ്യാം കേട്ടോ. അതൊന്നൊന്ന് ഫ്രൈ പോലെ ആവണം ഉരുളക്കിഴങ്ങ്. ഇനി അത് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറുതായിട്ട് ഭയങ്കര ഫ്രൈ എന്നല്ല, എന്നാലും ഒന്ന് ഫ്രൈ ആവണം. അതിന് വേണ്ടിയിട്ട് ഈ സമയത്ത് മസാലയൊക്കെ ആഡ് ചെയ്യുന്നതായിട്ട് മുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഉരുളക്കിഴങ്ങ് ഞാനിവിടെ മീഡിയം സൈസുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ അളവൊക്കെ നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ അനുസരിച്ച് മാറ്റം വരുത്താം, കുഴപ്പമില്ല. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് ഫ്രൈ ആവണം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. തീ പിന്നെ ഒന്ന് മീഡിയത്തിലാക്കും വേണം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അടി പിടിക്കണ്ട. അടി പിടിക്കില്ല, നമ്മൾ ഓയിലൊക്കെ ഇത്തിരി കൂടുതൽ ഒഴിച്ചിട്ടുള്ള കാരണം. എന്നാലും തുറന്ന് ഇളക്കി കൊടുത്തോളൂ. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വഴുതനങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും ഇട്ട് കൊടുത്തിട്ട് ഒന്നൊരു കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് അത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വാടി വരും. വെളിച്ചെണ്ണയ്ക്കൊന്ന് കുടിക്കണ പോലെ, വെളിച്ചെണ്ണ മീൻസ് ഓയിൽ കുടിക്കണ പോലെ ആവും. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ വഴുതനങ്ങയും ഉരുളക്കിഴങ്ങൊക്കെ ഏകദേശം ഒന്നൊരു കളറൊക്കെ ഒന്ന് മാറി ഒന്നൊരു ആ ഓയിൽ കിടന്നൊന്ന് ഫ്രൈ ആയിട്ടുള്ള പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് തക്കാളിയായിട്ട്, ഒരു വലിയ തക്കാളി മീൻസ് മീഡിയം സൈസുള്ള രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഇതും തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് തുറന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തോളൂ. അത് അവിടെ ഇട്ടിട്ട് അങ്ങനെ പോകരുത്. അപ്പോൾ അടിയിലൊന്നും പിടിക്കില്ല. എന്നാലും ഇൻ കേസ് എന്തെങ്കിലും കാരണം വെച്ചാൽ വല്ല നമ്മൾ ഇത്ര നേരം നോക്കി ശ്രദ്ധിച്ച് ചെയ്തിട്ട് അടി പിടിക്കണ്ടല്ലോ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്താലും തക്കാളിയിലെ വെള്ളമുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ ഇടയ്ക്ക് തുറന്നിട്ട്. അപ്പോൾ നമ്മുടെ ഇത് തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ച് കേട്ടോ. ഞാനിത് കാശ്മീരി മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് പൊടിക്കണായ കാരണമാണ് കുറച്ചധികം ആഡ് ചെയ്യണത്. ഇതിന് ഭയങ്കര എരിവൊന്നുമില്ല, കാണുമ്പോൾ നല്ല എരിവൊന്നും, പക്ഷെ ഞാൻ പൊടിക്കണോടത്തുനിന്ന് വാങ്ങണായ കാരണം ഇങ്ങനെ നല്ല കളറും ഉണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഒന്ന് മൊരിയിച്ചെടുക്കുകയല്ലേ വേണ്ട. അപ്പോൾ ഇതൊന്ന് തുറന്നിരുന്നോട്ടെ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തീ സിമ്മിൽ തന്നെ ഇടുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഏകദേശം ഇങ്ങനെ നമ്മുടെ ഇട്ട് കൊടുത്ത മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് സിം ചെയ്തിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അത് ഫ്രൈ ആവും. ഇനി ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ച വെള്ളം കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കണത്. ആദ്യം അര ഗ്ലാസ് ഒഴിച്ചിട്ട് നോക്കാം, എന്നിട്ട് പിന്നെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഒരു ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചു. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ മുഴുവനും ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഈ കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര നമ്മൾ ചാറ് ചോറിലൊഴിച്ച് കഴിക്കാൻ പറ്റിയ കറിയല്ല ഇത്. ച ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ ഒപ്പം പോണ ഒരു കറിയായ കാരണം വല്ലാണ്ട് ചാറാക്കണ്ട, ഇത്തിരി ഒന്ന് കട്ടിയായിട്ടുള്ള പരുവുണ്ടല്ലോ ആ ഒരു സ്റ്റേജിലെടുത്താൽ മതി. ഇനി ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച വെള്ളമാട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നന്നായി ഒന്ന് തിളയ്ക്കണം. മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഒരു കുറേ നേരമൊന്നും വേണ്ട കേട്ടോ, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അങ്ങനെ ഒന്ന് ഇരുന്നൊന്ന് വേവട്ടെ. തീ ഫുള്ളിലാക്കരുത്, മീഡിയത്തിലേക്ക് ആക്കിയിട്ടിട്ട് വേണം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ വല്ല എൻ്റെ തക്കാളിയുടെ മല്ലിപ്പൊടി മുളക് പൊടി അതിൻ്റെയൊക്കെ വല്ല പച്ചക്കുത്തുണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീ മീഡിയത്തിലേക്ക് ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നാലെ മല്ലിയില അല്ലെങ്കിൽ പുതിനയില അല്ലെങ്കിൽ ഇത് രണ്ടും ഇല്ലെങ്കിൽ കറിവേപ്പില ഇട്ടാലും ടേസ്റ്റാണ്. അപ്പം ഞാനിതിലേക്ക് എൻ്റെ അടുത്ത് പുതിനയില ഉള്ള അതുകൊണ്ട് ഞാൻ പുതിനയില ഇട്ട് കൊടുക്കണത്. മല്ലിയില ആണെങ്കിൽ കുറച്ചും കൂടി നന്നായി. മല്ലിയില പുതിനയില ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ കറിവേപ്പില ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി മല്ലി ഇല ഇട്ട് പുതിനയില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അവസാനം ആഡ് ചെയ്താൽ മതി കേട്ടോ. ആ മണമൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവസാനം ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വല്ലാണ്ട് ചാറ് ആവണ്ട, വല്ലാണ്ട് ലൂസായിട്ടുള്ളതും വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു പരുവത്തിൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്താൽ കുറച്ചും കൂടി ഒന്ന് ഇരുന്ന് തിക്കാവും. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് വഴുതനങ്ങ കറിയാണ്. ടൊമാറ്റോ brinjal curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. brinjal curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വഴുതനങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പോ വല്ലതും കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഞാൻ ഗ്യാസൊക്കെ ഇനി ഓഫ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you friends for watching.